വരുന്ന വരവ് കണ്ടില്ലേ കുട്ടിയാനെ, ആടി ആടി കൊണ്ടുവന്നിട്ട് ഇനി എന്ന് ചായ ഉണ്ടാക്കി കൊടുക്കാനാവോ? പാല് വാങ്ങാൻ പോയിട്ട് കുറെ നേരമായല്ലോ. എവിടെ പോയിരിക്കായിരുന്നു ഇത്ര നേരം?
എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും ചോദിച്ചോളൂ. ഒന്ന് എന്ത് നേരത്തെ വന്ന്, അല്ലെങ്കിൽ എന്ത് താമസിച്ച് വന്ന്, കൃത്യമായിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ വരെ എനിക്ക് അറിഞ്ഞുകൂടാ.
എവിടെ പോയെന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, ഇത്രയും വിശദീകരിക്കണോ? ഇത് കട്ടയിട്ടിരിക്കണേ, കട്ടയിട്ടിരിക്കണേ എന്താ?
ഇപ്പൊ പശുവിനെ കറന്നെടുത്തേ ഉള്ളൂ. ഇടി ഫ്രിഡ്ജ് വെച്ച പാലല്ലേ ഇവിടെ കട്ടാവാതെ.
എന്ത്
ഇടി ആ 30 സെന്റ് സ്ഥലം അവിടെ കിടക്കില്ലേ?
30 സെന്റാ? ഏത് 30 സെന്റ്?
പടവലത്തെ ചാരുമൂട്ടില്ല 30 സെന്റ് ഇടയ്ക്ക് റബ്ബറൊക്കെ വെച്ചിരുന്നു. ഇടയ്ക്കല്ല, പണ്ട് റബ്ബർ വെച്ചിരുന്നു, ഇപ്പൊ വെട്ടിയാ അത്.
ആ സ്ഥലം ശ്രീകുട്ടിന് റബ്ബർ ഇഷ്ടമില്ലല്ലോ.
ആ ആ
അവനൊരു ദിവസം ചെന്ന് ആ റബ്ബർ മൊത്തം അങ്ങ് വെട്ടിക്കളഞ്ഞു.
ആ അവന്റെ പണ്ടേ സ്വഭാവമാണല്ലോ എല്ലാം കൂടെ വെട്ടിക്കളയണത്. അല്ല, വെട്ടിക്കളഞ്ഞ നന്നായി, അവിടെ ഒന്നും പൊടിക്കൂല. ആ പണ്ട മണ്ണാ അത്. കഷ്ടിച്ച് ഒരാൾക്ക് നടക്കാനുള്ള വഴി പോലും ഇല്ല.
ആ ബാലു, ആ സ്ഥലത്തിന്റെ ഇപ്പുറത്തെ സ്ഥലത്തിന്റെ ഉടമസ്ഥനുണ്ടല്ലോ, അയാളൊന്ന് ആ സ്ഥലത്തിന് വില പറഞ്ഞു അച്ഛൻ്റെ അടുത്ത്.
ആ ആ ആ എന്തിന് ചീത്ത വിളിഞ്ഞ് ഓട്ടിച്ചെന്തിന്?
അച്ഛൻ അയാളെ ചീത്ത പറഞ്ഞു ഓടിച്ചു.
എടി അയാൾക്കല്ലാതെ ഈ സ്ഥലം വേറെ ആർക്ക് വാങ്ങിയിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. വഴിയില്ലല്ലേ, പിന്നെ ആരും ഒന്ന് വാങ്ങാൻ.
അതിന് ആ സ്ഥലം ആര് വിൽക്കാൻ പോണ്?
പിന്നെ എന്ത് ചെയ്യാൻ പോണ്?
അതവിടെ അങ്ങനെ കിടക്കും,
അവിടെ കിടന്ന് അങ്ങ് പൊടിച്ചു കയറോ?
പറയാൻ പറ്റില്ല, ചിലപ്പോ പൊടിച്ച് കയറിയാലോ.
ആ പടവലം വീട്ടിലെ വസ്തുവല്ലേ, അങ്ങ് പൊടിച്ചു കയറും.
അവിടെ നെയ്യാറ്റിങ്ങനെ കുറെ സ്ഥലം കിടപ്പുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പൊടിച്ച് കയറാനാണോ ഇട്ടിരിക്കണ അവിടെ?
പൊടിച്ച് കയറിയടി, വാ വിളവെടുക്കാം, വാ വാ പോ വാ വാ.
രാവിലെ എൻ്റെ വായിന്ന് കേൾക്കാനായിട്ട് ഇറങ്ങിക്കിടക്കുക. പുതിയ നമ്പറും കൊണ്ട് വരിക. പോയാ കുളത്തറ ബാലു ഐസ് വാങ്ങിക്കൊണ്ട് വന്നേക്കാ. ചായ ഇനി ഇപ്പോഴൊന്നും കുടിക്കണ്ട കേട്ടാ.
നിന്റെ അച്ഛൻ കുട്ടമ്പിള്ള പറ ഒരു 6-7 പശുവിനെ വാങ്ങിച്ച് കൊണ്ട് കെട്ടാൻ പറ. എന്നിട്ട് നിന്റെ ചാണകം വാരി ഇതിന്റെ അനിയുണ്ടല്ലോ, അവനെ കൂടെ അവിടെ പിടിച്ച് നിർത്ത്.
എന്റെ അച്ഛൻ കുട്ടമ്പിള്ള അവിടെ പശുവിനെ കുറെ വാങ്ങി കെട്ടിയിട്ടുണ്ട്.
ആ ആ പിന്നെ എന്ത് കൊണ്ടുവരാൻ പറ പാലെടുത്ത് ഇവിടെ.
ആ
നീ ഇത് എടുത്ത് കടിക്കണേ, ഈ പാലെടുത്ത് മാറ്റി, നീ ഇവിടെ ഉണ്ടാക്കണ്ട, നീ പോ പോ.
ഉണ്ടാക്കണ്ട, എനിക്കെന്താ, എനിക്ക് ചായ കുടിക്കണം നിർബന്ധമൊന്നുമില്ല.
ആ
എല്ലാം കൂടെ ഓസിനെ കിട്ടിക്കണം, ഓസിനെ ആശ്രയം കിട്ടിയാൽ കഴിച്ചോളും. ചായ കുടിക്കണ്ട, ദോശ ഉണ്ടാക്കി തരാം.
എന്ത് ദേഷ്യം? നീ ആ പശുവിൻ്റെ കാര്യം ഇതുവരെ വിട്ടില്ലേ? ഒന്നും ഓർത്താൽ നമ്മുടെ രണ്ടുപേരെയും കാര്യം കഷ്ടം തന്നെടി.
എന്ത് കഷ്ടം.
നമ്മുടെ രണ്ടുപേരും കൂടെ വസ്തു വിറ്റാ എത്ര കോടി കിട്ടും? എന്ത് ഫലം? വസ്തുവിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ അത് പിള്ളേരെ ഭാവിക്ക് വേണ്ടി ഇട്ടേക്കാണ് കുടുംബക്കാർ.
അതെന്റെ കുടുംബക്കാർ പറയുന്നത് ശരിയല്ലേ? ഞങ്ങളുടെ ബാക്കി വേണ്ടിയിട്ടേക്കൊന്നും തൊടരിക്കുന്നില്ല നല്ലത്.
ഇപ്പൊ എവിടുന്ന് വന്ന്?
എന്താ ഞാൻ വന്ന അത് ഇഷ്ടപ്പെട്ടില്ലേ?
അയ്യോ ഇഷ്ടപ്പെട്ട്.
ഒരു ചായ ഇട്ടാൻ വലിയ വകുപ്പുണ്ടോ?
ആ ഇട്ടിട്ട് വിളിക്കാം, ചെല്ല്.
വിളിക്കണേ?
പോടേ.
വിളിക്കോ?
ആ നീലു, ഞാൻ പറഞ്ഞു വന്നത്
ആ.
പറഞ്ഞു വന്നത് ആ 30 സെന്റിന്റെ കാര്യമല്ലേ, അത് വിൽക്കണം. പാല് മേടിക്കാൻ പോയപ്പോ കിട്ടിയ ഐഡിയ ആയിരിക്കും അല്ലേ?
എന്താ ഐഡിയ? എന്നോടും കൂടി ഒന്ന് പറഞ്ഞേ നോക്കട്ടെ, നിങ്ങളുടെ ഐഡിയ ഞങ്ങളുടെ ഐഡിയ ആയിട്ടൊന്ന് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമെന്ന് പറ. എന്താ ഐഡിയ?
എൻ്റെ പൊന്നു മക്കളെ, അച്ഛൻ ഒരു ചെറിയ വെള്ളം കരയ്ക്കടിപ്പിക്കുകയാണ്. നീ അതിൻ്റെ അകത്ത് ഓട്ടയിട്ട് വെള്ളം മുക്കല്ലേ കേട്ടാ.
ശരി, you go ahead, you continue, I am the going, bye. പിന്നെ അമ്മ എനിക്കൊന്ന് സ്പെഷ്യൽ ആയിട്ട് കാണണേ.
ഓ
എന്റെ തോണി ഞാൻ പിന്നെ വെള്ളത്തിൽ ഇറക്കിക്കോളാം.
നീ പോ, തുഴഞ്ഞു പോ, തോണിയിൽ പോ പോ. നീലു, നീ പറഞ്ഞത് ഉള്ളതാണ്, നിനക്ക് നല്ല ബുദ്ധിയുണ്ട്. പക്ഷെ നീ ചിന്തിച്ചതിൽ ഒരു ചെറിയ തെറ്റുണ്ട്. ഞാൻ ജംഗ്ഷനിൽ പോയപ്പം നമ്മൾ പാല് വാങ്ങിക്കാൻ പോയില്ലേ?
അമ്മ, അമ്മ എനിക്കൊരു 1000 രൂപ വേണം.
1000 രൂപ എന്തിന്?
ഈ 15th എനിക്കൊരു പ്രോഗ്രാം ഉണ്ട്. എന്നെ ഒരു ടീം ഗസ്റ്റായിട്ട് വിളിച്ചിരിക്കാം. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ 5000 റുപ്പീസാണ് ക്യാഷ് ആയിട്ട് കിട്ടും. അതിൽ നിന്ന് അമ്മയ്ക്കൊരു 3000 രൂപ തരാം, പോരെ?
അവസാനം ക്യാഷ് മേടിച്ചിട്ട് പോയിട്ട് പ്രോഗ്രാം ക്യാൻസൽ ആയെന്ന് പറയോ?
നെവർ.
നെവർ. ബാഗിൽ നിർത്തോ.
എടുത്തോടെ?
ഡേയ്, എത്ര രൂപ കിട്ടും?
5000 റുപ്പീസ്.
അച്ഛനൊന്നും ഇല്ലേ ഡേ?
സോറി ചാ, അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തു പോയല്ലേ. ഇനി അടുത്ത പ്രോഗ്രാം അച്ഛനെ ഷെയർ തരാം.
അയ്യോ എനിക്ക് വേണ്ട, നീ പറഞ്ഞില്ലേ തരാന്ന്, അത് മതി.
Okay dad.
ഡാന്നാ?
Okay dad, അച്ഛാന്ന്.
ആ അല്ല, കുറച്ച് കഴിയുമ്പോൾ വിളിക്കും. കുറച്ച് കഴിയുമ്പോഴേ വിളിച്ചോളൂ. അല്ല നീലു, ഞാനേ പറഞ്ഞു വന്നതേ, ഞാനിപ്പം പാല് വാങ്ങിക്കാൻ വേണ്ടി ജംഗ്ഷനിൽ ചെന്ന് ചെന്നപ്പം യാദൃശ്യമായിട്ടാണ് കണ്ടത് നവാസിനെ.
നവാസിനെ?
ആ ജംഗ്ഷനിൽ ചെന്നപ്പോൾ യാദൃശ്യമായിട്ട് കണ്ടിട്ട് നവാസിനെ കണ്ട്.
ആ ആ ആ ആ എന്നിട്ട് ലച്ചു, എടി ലച്ചുവേ, ഇവളെവിടെ പോയി കിടക്കാണ്?
ആ അപ്പോൾ നവാസിനെ കണ്ടപ്പോഴേ കേട്ടാ, നവാസിനെ കണ്ടപ്പോഴേ, എടി നവാസിനെ കണ്ടപ്പോഴേ ഞാൻ ഇവിടെ കിടന്ന് കലവില കലവിലാന്ന് പറയണം, അവളുണ്ടാക്കി ആക്കാൻ.
ലച്ചു,
നീലു, നീലു,
എടി ലച്ചു,
ആ എന്താ അമ്മ?
നിന്നെ ഞാൻ വിളിച്ചത് കേട്ടായിരുന്നാ?
കേട്ട്. അതല്ലേ ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങി വന്നേ?
അതല്ല, ഞാൻ അടുക്കളയിൽ നിന്ന് വിളിച്ചത് കേട്ടാന്ന്.
ഇല്ല.
എടി അമ്മ അടുക്കളയെന്ന് എത്ര ഉറക്കേന്ന് വിളിച്ചേ, എന്നിട്ട് നീ കേട്ടില്ല?
ഇല്ല, കേട്ടില്ല.
ആ അമ്മ എന്തിനാണ് വിളിച്ചത് ചോദിക്ക്.
എന്തിനാ അമ്മ വിളിച്ചേ?
ചുമ്മാ ഒന്നിങ്ങനെ കാണാൻ വിളിച്ചതാ. എടി പോയൊരു ചായയെങ്കിലും ഇട്.
ചായ ഇട്ടോണ്ട് വാടി പോ.
എടി പോയി ചായ ഇട.
പറഞ്ഞാ പോരെ, തള്ളണ എന്തിനാ?
കുറച്ചുകൂടെ നല്ല ഫോഴ്സിൽ തള്ളണം, എന്നാലും എവിടെയെങ്കിലും പോയി മണ്ട അടിച്ച് മുളക്കോളൂ. എഴുതു.
ഇടി പോയി ചായ ഇടടി, പറഞ്ഞോണ്ടിരിക്കാണ്ട്.
എൻ്റെ പൊന്നു മക്കളല്ലേ, മക്കളെ പോയി ചെന്ന് അച്ഛൻ നല്ല രസ്യം ചായിട്ടുണ്ടോ? പോ പോ. എന്തിനടി വെറുതെ അവളെ കുറ്റം എപ്പോഴും ഇങ്ങനെ കുറ്റം പറയണേ? ഈ ഇടയ്ക്ക് അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലല്ലേ? ഉണ്ട്. നീ ഇവിടെ പോണു, നീ ഇവിടെ ഇരിക്കേ.
ഉണ്ട്. എന്താ? എന്തിനാ
ഇടി സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കുക. നിന്റെ ടെൻഷനൊക്കെ ഒന്ന് മാറട്ടെ, റിലാക്സ് ചെയ്, ഇരി.
ഇവിടെ ഇരുന്ന് എൻ്റെ ടെൻഷൻ മാറുമോ?
ആ കുറച്ചൊക്കെ മാറും.
കുറച്ച് മാറും.
ആ
പൂർണ്ണമായി മാറാൻ ഒരു മാർഗമുണ്ട്.
എന്ത്?
നമുക്ക് ഡിവോഴ്സ് ചെയ്താലോ? ചിരിക്കണ്ട, ഞാൻ തമാശ പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. 3-4 ദിവസം കൊണ്ട് ആലോചിക്കാം. നമ്മളിങ്ങനെ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല ബാലു, ഒരിക്കലും ശരിയാവുന്നില്ല. ഒരു മ്യൂച്വൽ ഡിവോഴ്സാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒപ്പിട്ട് തരുമോ? ഞാൻ എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ ബാലു, അതുകൊണ്ടാ.
നിന്റെ മനസ്സിരിപ്പ് കൊള്ളാടി. ഞാൻ ശ്രീകുട്ടനെ കാണട്ടെ.
ആ സ്ത്രീക്കുണ്ടാക്കണ്ട എളുപ്പമായി, അവനായിരിക്കും മുൻകൈ എടുക്കുക. പൊട്ടൻ പേടിച്ചു പോയാ? ഒരു തമാശ അറിഞ്ഞാലേ ബാലചന്ദ്രൻ തമ്പി.
ആര് പേടിച്ച്? ഞാനാ? അയ്യേ എടി, നീ എന്നെ വിട്ട് എവിടെ പോയി? നീ എവിടെ പോകും നീ? അല്ലെ ആര് നിന്നെ അടുപ്പിക്കായി?
ദേ ആ
ആ ആ എടി ആ എവിടെ നവാസേ,
എന്താ ദേ നവാസിന്റെ പേര് പറയാ, അവനെ ഞാൻ തല്ലിക്കൊല്ലൂട്ടാ. അവനൊക്കെ വല്ല പണിയുണ്ടാ? രാവിലെ ഇറങ്ങിക്കോളും, എന്തെങ്കിലുമൊക്കെ ചെയ്ത് 10 കാശുണ്ടാക്കി ഒരു ദിവസം തള്ളി അങ്ങ് തീർക്കണം, അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു കേള
വീട്ടിൽ പോകരുത്.
ഒന്ന് ഇവിടെ ഇപ്പൊ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ബില്ല് പാസ്സായി എടുക്കണമല്ലേ?
എന്താടി ഇവിടെ എല്ലാരും പാട്ട് പാടാനാ പറയണേ. പക്ഷെ എന്ത് ചെയ്യാൻ, എനിക്കൊരു മൂഡില്ല പാടാനായിട്ട്. അതെന്താന്ന് ചോദിച്ചാ എന്താ, പണ്ടത്തെ അത്ര എന്റെ സൗണ്ട് ഒന്നും പോരാ. ആ പ്രാക്ടീസ് ഒന്നും ചെയ്യാറില്ലടി. നീ ചെയ്യാറുണ്ടോ? ഇവിടെ പിന്നെ എല്ലാരും പറയുമ്പോ പാടാതിരിക്കണത് എങ്ങനെയാ, അതുകൊണ്ട് മാത്രാ പാടുന്നത്.
ഡി, നിന്റെ ഫ്രണ്ടാ?
ആ
എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിക്കാമോ?
ഓ ആ ഹലോ എടി, കേക്കാവോ? ആ എടി, എൻ്റെ ചേട്ടൻ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ടേ, അപ്പോ അവനെന്തോ നിന്റെ അടുത്ത് സംസാരിക്കണം എന്ന്. ആ കൊടുക്ക.
ആ hi Neetha, how are you? ഞാൻ ഫൈൻ, I'm fine. പിന്നെ പറയാനുണ്ടൊന്നും തോന്നരുത് കേട്ടോ, ഇവള് വായെടുത്ത നോണ മാത്രമേ പറയത്തുള്ളൂ. ഭയങ്കര ചാടക്കാരിയാ. ആ ഇവൾക്ക് പാടാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ റോട്ടിൽ വേറെ നിന്ന് പാടും. അയ്യോ, ഇവളിവിടെ മുട്ടം പ്രാക്ടീസാ, ഫുൾ ടൈം പ്രാക്ടീസാ. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മനുഷ്യന്റെ ചെവിയുടെ റില അടിച്ചു പോയില്ലാന്നുള്ളൂ. I know I know I know. ആ ആ അത് വെറും നോണ. അവളുടെ ശബ്ദം ഇതിനു മുമ്പും ഭയങ്കര ബോറായിരുന്നു. പിന്നെ ആ
ഡാ, ആ ഫോണിങ് തന്നെ.
ഓക്കെ. ആ ഇടയ്ക്ക് വീട്ടിലൊക്കെ ഇട്ടെന്ന് പറഞ്ഞേ. ആ ഞാൻ ബാക്കിയൊക്കെ വിശദമായിട്ട് പറഞ്ഞുതരാം. ഹലോ
ഹലോ എടി, ഞാൻ പിന്നെ വിളിക്കാവേ. ഓക്കെ. എടാ നീ എന്തൊക്കെയാണ് അവൾ പറഞ്ഞേ? ദൈവം പിന്നെ അവൾ ആരുടെ അടുത്തൊക്കെ പറയൂ എന്തോ. നാണമല്ലേ, നാണം കെട്ടിയാൽ അടങ്ങോളോ നീ.
ഡാ ബ്രെഡ് വാങ്ങും.
പോടി, അവളെല്ലാവർക്കും പറഞ്ഞു നടക്കട്ടെ. ഇവള് ഫ്രണ്ട്സിന്റെ ഇടയിൽ കുറച്ച് നാണം കിടണം.
പോടാ അവിടുന്ന്.
ഏത് ഇനങ്ങള് കുറെ നേരം കിരി കിരിയാന്ന് സംസാരിച്ചോണ്ടിരിക്കും, കുറച്ച് കഴിയുമ്പോൾ വഴക്ക്.
എന്താടി
പൊന്നാരെ മോനെ അവിടുന്ന് ഇറങ്ങൂലോ, അപ്പൊ ഞാൻ പറഞ്ഞോളാം അവന്റെ അടുത്ത്.
പോയോ?
ദൈവമേ, ആ നികിത ഇനി എന്തൊക്കെ വിചാരിച്ചു എന്തോ.
നികിത? ഏത് നികിത?
ആ ഒരു നികിത.
ഡേയ് ആ നീ വാ, നീ വാ, ഒരു കാര്യം പറയട്ടെ.
എന്താ പറ?
ഗവൺമെൻറ് ഇപ്പം കാർഷിക ലോൺ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സുതാര്യമായിട്ടുള്ള നല്ല സ്കീമുകളൊക്കെ ഉണ്ട്, പ്രാബല്യത്തിലുണ്ട്.
ആ, അത് നല്ല കാര്യ, കൃഷിക്കാർക്ക് ഗുണം ചെയ്യും.
ആ കൃഷിക്കാർക്ക് മാത്രമല്ല ഞങ്ങൾക്കും ഗുണം ചെയ്യും.
അതെങ്ങനെയാ? ആ, ശ്രീകുട്ടന് ഗുണം ചെയ്യും. അപ്പൊ പിന്നെ അങ്ങനെ നമുക്കും ഗുണം ചെയ്യും.
ശ്രീകുണ്ടന് ഗുണമുണ്ടായ ശ്രീകുണ്ടന് മാത്രമേ ഉള്ളൂ.
നന്ദികേട് പിന്നെ നിങ്ങളുടെ കൂടപ്പുറപ്പാണല്ലോ.
എടി നില്ല, ഞാൻ പറയട്ടെന്ന്. ഡേ പറയട്ടെ, നിങ്ങളടി ഇങ്ങോട്ട്.
എന്താ?
എടി നമുക്കൊരു ലോൺ എടുക്കണം.
ഹാ, ഇപ്പൊ തന്നെ എടുത്താലോ ലോൺ? എത്ര വേണം തമ്പി സാറിന്? 1 കോടി മതിയാവോ?
എടി 1 കോടിയൊന്നും വേണ്ട, തൽക്കാലം പിടിച്ചിരിക്കാൻ വേണ്ടി.
ഉള്ളതുകൊണ്ട് അങ്ങ് പിടിച്ചു നിന്നാ മതി.
നീ എവിടെയാണ് ഓടണത്? നിന്റെ അച്ഛൻ കുട്ടമ്പിള്ളേരെ പറമ്പിലാ. എടി നില്ലടി എവിടാ. എടി ഞാൻ പറയട്ടെ, ലോണിന്റെ കാര്യം പറയട്ടെ, നീ കേള്.
എന്താ പറ?
എടി ഗവൺമെന്റ് കാർഷിക ലോൺ കൊടുക്കണം, പലിശ കുറവ്, എമൗണ്ട് കൂടുതൽ കിട്ടും.
അതിനിപ്പോ ഞാനെന്താ വേണം? അതാ ചോദിച്ചാ ഞാനെന്താ വേണ്ടേന്ന്.
നീ ബാങ്കിൽ ചെന്നിട്ട് ലോൺ എടുത്തിട്ട് ആ കാശ് എനിക്ക് താ.
ആ, ഞാൻ ലോൺ വേണമെന്നും പറഞ്ഞ് ബാങ്കിൽ ചെല്ലുമ്പോ അവർ ലോൺ പെട്ടെന്ന് ഇങ്ങ് തരും.
എടി നിന്റെ 30 സെന്റിന്റെ കരമടച്ച രസീത് നിന്റെ കയ്യിലില്ലേ?
ആ,
ആ അതുകൊണ്ട് നേരെ ഗ്രാമീണ ബാങ്കിൽ ചെല്ലണം. അപ്പോഴേ കൃഷി ആവശ്യത്തിനുള്ള കാശ് തരും. നമ്മൾ കൃഷി ചെയ്യണില്ല തൽക്കാലം, ആ പൈസ ഞാൻ തന്നാൽ മതി.
എത്ര രൂപ വേണം?
ഒരു 1 ലക്ഷം രൂപ മതി.
അപ്പൊ അതിന്റെ ലോൺ ആരടയ്ക്കും?
നമ്മളടയ്ക്കും.
അടയ്ക്കും. വിട്ടുപോയിക്കോ.
നീ എന്തെങ്കിലും ഒന്ന് പറയണി.
ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആലോചിക്കാനാ?
ആ, ആലോചിച്ചിട്ട് പറയാം.
ആലോചിച്ചിട്ട് പോസിറ്റീവായിട്ടുള്ള തീരുമാനം എടുത്ത് തന്നെ അറിയിക്കണം, പെട്ടെന്ന് അറിയിക്കണം.
ഓ ആ.
1 ലക്ഷം രൂപയ്ക്ക് ആരെയൊക്കെ താങ്ങണം അവളെ.
ആ എനിക്കറിയില്ല. ആ ഇന്ന് രാവിലെ പാല് മേടിക്കാൻ പോയപ്പോ കിട്ടിയ ഐഡിയ. ഇനിയിപ്പോ നീ വിളിച്ച് ചോദിക്കാനൊന്നും നിൽക്കണ്ട, പിന്നെ അതും പറഞ്ഞായിരിക്കും ഒരാഴ്ചത്തേക്ക്. എപ്പോഴാ വരാന്ന് പറ. ആ ശരി എന്നാ ഞാൻ വിളിക്കാം. ശരി.
ഫോണിലാര്?
വീട്ടിൽ നിന്നാ.
ഞാൻ പറഞ്ഞ കാര്യം സീരിയസ് ആയിട്ട് എടുത്താ?
ഓഹ് എൻ്റെ ബാലു, നമ്മൾ കൃഷി ആവശ്യത്തിന് എടുക്കുന്ന ക്യാഷ് അതിനു വേണ്ടി തന്നെ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ കൃഷി ഓഫീസിൽ നിന്നും ബാങ്കിൽ നിന്നൊക്കെ ആൾ വരും അന്വേഷിക്കാൻ. എന്തു പറയാ അവരുടെ അടുത്ത്?
അവർ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണിച്ചാൽ മതി.
അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കാണിക്കാനൊന്നും പറ്റില്ല. അതൊക്കെ പണ്ട്, ഇപ്പൊ അതൊന്നും നടക്കുന്നില്ല.
എടി ഇപ്പോഴും ആൾക്കാർ അങ്ങനെയൊക്കെ തന്നെ ചെയ്ത് കാണിക്കണേ.
ഞങ്ങളെ വീട്ടിലാരും അങ്ങനെയൊന്നും ചെയ്ത് കാണിക്കാറില്ല. തന്നെയല്ല, ഞങ്ങൾ നല്ല സത്യസന്ധരായ കൃഷിക്കാരാണ്.
അയ്യോ, നിന്റെ വീട്ടിലെ മഹാത്മ്യം ഇങ്ങോട്ട് വിളമ്പണ്ട, അത് കഴിക്കാൻ എനിക്കിപ്പോ സമയമില്ല.
ആ എന്നാ വേറെ വല്ലവരും കഴിച്ചോളും.
അമ്മ കഴിക്കുന്ന കാര്യമാണെങ്കിൽ വേറെ ആരും വിളിക്കണ്ട, ഞാൻ അവിടെ ഉണ്ട്.
ടാടാ ബാലും തുമ്പും അതൊന്നും അറിയാതെ ഒന്ന് കൊല്ലം വിളിച്ച് പറഞ്ഞോണ്ടല്ലോ.
എനിക്ക് വാഴും തുമ്പൊന്നും വേണ്ട, നടുഭാഗം മതി, പൊരിച്ചു തന്നാലും മതി.
എന്ത് ജമ്മോടി ഇത്.
കുംഭകർണന്റെ അനിയന്റെ ജന്മം അല്ലാതെ എന്തോന്ന് ജന്മം.
അതെ, നമുക്ക് നാളെ നിന്റെ നാട്ടിൽ പോകണം. എന്നിട്ട് അവിടുത്തെ ബാങ്കിൽ പോയി സംസാരിക്കാം.
അതിനു മുമ്പ് അച്ഛനോടൊന്ന് സംസാരിക്കണം.
നിന്റെ അച്ഛനാണ് ഇതിന്റെ ഇടയിൽ വലിച്ചഴിക്കണമെന്നില്ലേ? നിന്റെ പേരിലല്ലേ കരുതി രസീകരിക്കണേ. അപ്പൊ അതും കൊണ്ട് പോയാൽ മതി, പൈസ കിട്ടും.
അമ്മ ലോൺ എടുക്കാൻ തീരുമാനിച്ചോ?
തന്നെ മക്കളെ, അച്ഛൻ
അച്ഛാ, ലോൺ കിട്ടുമ്പോ നിങ്ങൾക്ക് വയറ് നിറയെ ബിരിയാണിയും ഐസ്ക്രീമും വാങ്ങിച്ചു തരണം.
എല്ലാം വാങ്ങിച്ചു തരാം കേട്ടാ.
ഉറപ്പാ?
ഡീ പിന്നെ ഉറപ്പല്ലാതെ ഡീ നാളെ തന്നെ പോണം, ബാങ്കിൽ പോയി സംസാരിക്കാം. നാളെ തന്നെ പോണം.
ഹലോ. ആ ഞാനിവിടെ തന്നെ ഉണ്ട് വീട്ടില്. ഓ ആ ശരി. എന്താ പറഞ്ഞേ?
അച്ഛാ, അച്ഛൻ ഏത് വകുപ്പിലാ ലോൺ എടുക്കുന്നേ?
ആ
അമ്മയുടെ വസ്തുവിൻ്റെ ആധാരം പണയം വെച്ച് നമ്മൾ ബാങ്കിൽ നിന്ന് കാശെടുക്കും.
അപ്പൊ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. കുറെ ദിവസമായി വസ്തുവിന് പേര് പോയി നടന്നിട്ട്.
ഒരു പോര് നടക്കൂല. ഇത് ഞാൻ നടക്കും, നടത്തി കാണിക്കും, നടത്തിക്കൊണ്ടേയിരിക്കും, നടത്തും.
അച്ഛനൊരു കാര്യം ചെയ്യ്, ആദ്യം ഞങ്ങൾ ഏത് വഴി ഓടണമെന്നൊന്ന് പറഞ്ഞുതരാം.
നിങ്ങൾ ഒരു വഴി ഓടണ്ട മക്കളെ. ഈ വസ്തുവിൻ്റെ കാര്യം അച്ഛൻ നട സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യും.
അച്ഛാ അച്ഛാ, ഈ വർഷം ഇനി വേറെ ചാൻസ് ഒന്നുമില്ല, ഇതാണ് ലാസ്റ്റ് ഉത്സവം.
ഉറപ്പാ?
ഇതിൽ കൂടെ ജയിച്ചില്ലെങ്കിൽ
ഈ ഉത്സവത്തിന് അച്ഛൻ വെടിക്കെട്ടുണ്ടാക്കും കേട്ടാ, നല്ല പൂരമായിരിക്കും.
ഉറപ്പാണോ?
ഉറപ്പ് മക്കളെ.
100%?
പടപടാ വെടിയേക്കും, വാങ്ങിക്കോ.
ബിരിയാണി ഐസ്ക്രീമും മറക്കാതെ വാങ്ങിച്ചു തരണേ.
ഞാൻ സമയം ഇതേ ഉള്ളൂ ബിരിയാണി.
ഞാനതിനെ അങ്ങോട്ടൊന്നും പറഞ്ഞൊന്നുമില്ല, വെറുതെ അത് തന്നെ ഇങ്ങോട്ട് പറഞ്ഞോണ്ടിരിക്കുക. ആ അങ്ങോട്ട് വരാൻ പോണെന്ന് പറയണ്ട്. അന്ന് നീ അങ്ങനെ പറഞ്ഞേ? ആ ശരി, ഞാൻ വിളിക്കാം അങ്ങോട്ട്.
ഫോണിൽ ആരെ വിളിച്ചേ?
വീട്ടിന്ന്. വീട്ടിന്ന്.
വീട്ടിൽ നിന്ന് ആരെ വിളിച്ചേ?
അമ്മ.
അമ്മ ഇപ്പൊ നീന്നാണോ വിളിക്കണേ?
നീന്നാ?
ആ തന്നെ നീലു, കല്യാണത്തിന് മുമ്പും പിമ്പും ഒക്കെ ഞാൻ നിൻ്റെ അടുത്ത് ഒരുപാട് കള്ളത്തരം പറഞ്ഞിട്ടുണ്ട്.
എപ്പോ പറഞ്ഞു നീ ഇന്ന്?
അതൊക്കെ തമാശയ്ക്കായിരുന്നു. പക്ഷേ നീ ഇപ്പം ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ എൻ്റെ അടുത്ത് കള്ളം പറയണം. അത് ഒരു നല്ല ഭാര്യയ്ക്ക് ചേർന്നതല്ല കേട്ടാ.
ഞാൻ കള്ളത്തരമൊന്നും പറഞ്ഞൊന്നുമില്ല. വെറുതെ ഇല്ലാത്ത പറഞ്ഞ് കയ്യടി വാങ്ങാനൊന്നും നോക്കണ്ട.
അപ്പൊ പിന്നെ ഫോണെടുത്ത് സംസാരിച്ചോണ്ടിരുന്ന അടുത്ത് എടീ, അല്ലെങ്കിൽ നീ ആരെ വിളിച്ച് ആര് നിന്നെ വിളിച്ച് അത് പറ, അത് പറ.
ശ്രീക്കുട്ടൻ വിളിച്ചത്
ആ അങ്ങനെ വഴിക്ക് വാ. ശ്രീകുട്ടനെ വിളിച്ച് ലോണിന്റെ കാര്യമൊക്കെ നീ സംസാരിച്ച് ഇല്ലേ? ഇല്ലേടി? ഏ ഏ കുറച്ചേ സംസാരിച്ചോളാം.
കുറച്ച്,
ആ ലോണിന്റെ കാര്യത്തിനെ പറ്റി ആപ്പടെ നിന്റെ അടുത്ത് ഞാൻ കുറച്ചല്ലേ സംസാരിച്ചോളൂ. അപ്പൊ നീ അതിൽ നിന്നും കുറച്ച് അവരോട് സംസാരിച്ചാ പോയടുത്ത് പറ, പറയടി.
അതിലും കുറച്ച് സംസാരിച്ചു.
നീ എന്ത് പറഞ്ഞ അവനടുത്ത് പറ.
അച്ഛൻ അമ്മയോട് പറയടി പറയടി എന്ന് കുറെ പറയുന്നുണ്ടല്ലോ. കല്യാണത്തിന് മുമ്പ് അതിനുശേഷം അമ്മയ്ക്ക് പറയാനുള്ള മൊത്തം പറഞ്ഞു കഴിഞ്ഞാലേ.
അത് പറയാ. നീ ആരടാ? ഏ നീ ആരാ അത് പറയാ?
ആ, ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയിട്ട് കുറെ വർഷങ്ങളായി. ഇപ്പോഴും അച്ഛന് മനസ്സിലായില്ലേ ഞാൻ ആരാന്ന്?
കണ്ടാ നാക്ക് കണ്ടാ, നാക്ക് പൊങ്ങണ കണ്ടാ, പിടിച്ച് കഴുത്തറിയും പോടാ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ വിട്ടേര്.
ആ ആ പോ തലയെടുപ്പ് കാണിക്കല്ലേ കൂടുതല്.
ഞാൻ ആ മൂലയ്ക്ക് മാറിയിരുന്ന എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോളാം.
പോ പോ.
അത് തന്നെ എനിക്കും പറയാനുള്ളൂ. എന്നെ ഒന്ന് വെറുതെ വിടാവോ? ഞാൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. സമാധാനമില്ല. ഇടയ്ക്ക് പറയണേക്കെ 3 ഏക്കർ കൊണ്ടേ വിൽക്കാം. അത് കഴിയുമ്പോൾ പറയും 80 സെന്റ് നമുക്ക് എന്തെങ്കിലും ചെയ്താലോ. അത് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയണേക്കെ നമുക്ക് രാഘമാമന്റെ സ്ഥലം അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്ന്. അതും കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയും ആ മാധവൻ തമ്പിക്ക് ഇങ്ങനെ അവിടെ എവിടെ എവിടെയൊക്കെ ആയിട്ട് കുറേ സ്ഥലമുണ്ട്, അത് അങ്ങനെ ചെയ്താൽ ഇങ്ങനെയാവും, മറ്റേ ചെയ്താൽ മറിച്ചതാവും എന്നൊക്കെ. കുറച്ച് ദിവസം വീട്ടിൽ വാടക വീട്ടിലിങ്ങനെ നോക്കി നിന്നിട്ട് പറയും നമുക്ക് ഈ വീടങ്ങ് മാറിയാലോ നീലു, എന്നിട്ട് നമുക്ക് പുതിയൊരു വീട് വെക്കണം, അത് കുളമാക്കും. ശരിക്കും നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഒന്നെങ്കിൽ കണ്ടു നിറയണം, അല്ലെങ്കിൽ ഉണ്ട് നിറയണം, അല്ലെങ്കിൽ പട്ടിണി കിടക്കണം. കുടുംബ മഹിമ കൊണ്ടൊന്നും ഒരു കാര്യമില്ല ബാലു. ഇത് പണ്ടാരാണ്ടും പറഞ്ഞ പോലെ പട്ടിയിട്ട് പുല്ല് തിന്നേയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കയില്ല.
അവളെന്തോടാ പറഞ്ഞിട്ട് പോയത്?
അച്ഛനും അച്ഛൻ്റെ കുടുംബവും ശരിയല്ലാന്ന്.
ഏയ്, അവള് മുങ്ങാനുള്ള പരിപാടിയാണ്. അങ്ങനെ വിട്ടാ പറ്റൂലല്ലേ. നീലുവേ, നീലു, നീലുവേ, നീലു. ഡേയ്, നിന്റെ അമ്മ എവിടെടാ?
അമ്മ ഒരിടത്തും പോയിട്ടില്ല, അല്ലെങ്കിൽ തന്നെ എവിടെ പോവാനാ?
എവിടെ പോവാനാ? അവള് മുങ്ങൂടാ. പണ്ട് അവള് എൻ്റെ അടുത്തുനിന്ന് മുങ്ങിയാണ്, പക്ഷെ ഞാൻ വിട്ടില്ല.
പാവം അമ്മ രക്ഷപ്പെടാൻ കുറെ ശ്രമിച്ചതല്ലേ.
പോടാ അവിടുന്ന്. നീലു, നീലുവേ, മര്യാദയ്ക്ക് എനിക്ക് 1 ലക്ഷം രൂപ കിട്ടണം, ഇല്ലെങ്കിൽ സ്വഭാവം മാറും. ആ കരണ്ടീത്തെ രസീത് തന്നോണം. ഡേ, നിന്റെ അമ്മ എവിടാ പോയി?
അച്ഛാ, അച്ഛന്റെ ഭാര്യ എവിടെ ഞങ്ങൾക്കറിയത്തില്ല.
അച്ഛൻ്റെ ഭാര്യ അറിഞ്ഞൂടെ?
ഇല്ല.
അവൾ എന്നെ എന്തൊക്കെ പറയുന്നറിയാമോ അടക്കള വെച്ച്?
എൻ്റെ കൈ കിട്ടിയ തുലച്ചളഞ്ഞ ഞാൻ ഉള്ള കാര്യം ഞാൻ പറയാം.
എന്റെ അച്ഛ, അച്ഛനെ സമാധാനപ്പെട്.
സമാനപ്പെടാൻ ഇനി ഒരു കോംപ്രമൈസും ഇല്ല. നിങ്ങളമ്മ ഇന്ന് കണ്ടു, ഇനി കാണൂല, അത് ഉറപ്പ് ഉറപ്പ്. ആഹാ, എൻ്റെ അടുത്ത് വരും അവള് കരം ചെയ്ത് രസീതും കൊണ്ട്, അല്ലേ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇത് പണ്ട് പണ്ട് ആൾക്കാർ പറയും, നാരി വരിക്കിനിടം നാരായ പേര് തോണ്ടിടുമെന്ന്. എല്ലാം എൻ്റെ കുറ്റം തന്നെടാ, എൻ്റെ കുറ്റം. ഇവിടുത്തെ ഭരണം ഞങ്ങളെ ഏൽപ്പിച്ച് നിർത്തി കൊടുക്കാം, ഇതോടെ ഞങ്ങളെ ഒതുക്കി കൊടുക്കാം. ഏയ് ഫോൺ എടുത്തുണ്ടോ? എടുത്തോണ്ട് പോടാ. അവളെ ഓഫീസിൽ വിളിച്ച് പറയട്ടെ ഇനി അവളെ വരില്ലെന്ന്. പോടാ, വിളിച്ചോ, എടുത്തോണ്ട് പോടാ.
അച്ഛാ അത് വേണോ?
വേണം, വിളിച്ചോണ്ട് വാ. പോ പോ അവിടെ. ആഹാ, ശരിയായി കൊടുക്കാം. പുറത്ത് പുറത്ത് മഴയുണ്ടോടാ? ഏ, കുട എടുത്തോണ്ടോ ലച്ചു, കുട എടുത്തോണ്ടോ?
ഇല്ല.
പോ പോ പോ, കുട എടുത്തോണ്ട് വാടി.
ഇവിടെ കാണാനില്ല കൊട.
അവളെ ഓഫീസിൽ വിളിച്ച് പറയാം കേട്ടാ.
ആ
അവിടെ യാവനെങ്കിലും കാണുമല്ലോ, അവനടുത്ത് പറയാം. അല്ലെങ്കിൽ അവിടുത്തെ ആരെങ്കിലും ഫോൺ നമ്പർ കിട്ടിയാലും മതി, അതും മതി. അവിടെ വിളിച്ച് പറയാം എവിടെ ഇനി ഓഫീസിൽ വരണമെന്ന്. എവളെ അവിടുത്തെ ഉദ്യോഗം ഞാൻ നിർത്തി കൊടുക്കാം. ഇങ്ങോട്ട് ഞാൻ ഓഫീസിൽ ചെന്ന് അവിടെ ഉള്ളവന്മാരെ കാണിട്ട് എന്നിട്ട് വിളിച്ച് പറയാം എവിടെ ഇനി അവിടെ ജോലിക്ക് എടുക്കലെന്ന്. അല്ലെങ്കിൽ ഇവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ളവന്മാർ നമ്പർ എനിക്ക് കിട്ടും, പ്രശ്നമില്ല. ഡേ, നീ അച്ഛനെ ഫോൺ എടുത്തോണ്ട് വാടാ, ഇതെനിക്ക് വേണ്ട, പോ, പോയിട്ട് വാടാ നീ പോ. പിന്നെ അവളെ എൻ്റെ അടുത്ത് വിളിക്കലെന്ന് പറയണം കേട്ടാ, എൻ്റെ പറയുന്നത് വിളിക്കലെന്ന് പറയണം.
പറയാം.
അവളെ ജോലി ഞാൻ തെറിപ്പിക്കും, അപ്പം കറക്റ്റ് ആവും. ഇവിടെ കുത്തിയിരിക്കും ജോലി ഇല്ലാതെ.
മനുഷ്യ എവിടെ നിക്ക്, എവിടെ പോവാ?
ആഹാ, നീ ഇവിടെ മാറ, ഇവിടെ മൂടിപ്പോച്ച് കിടക്കാരനാടി കള്ളി. നീ ഇറങ്ങി വാടി. ഞാൻ നിന്റെ ഓഫീസിൽ പോകണം. ഓഫീസിൽ പോയിട്ട് നിന്റെ മറ്റേ അങ്ങനെ ഉണ്ടല്ലേ ആ കൊടാണ്ട് ആ ശപ്പ കിഴങ്ങി ആ മാനേജർ അതിലടുത്ത് പറയാൻ പോണം നീ ഇനി തൊട്ട് ഓഫീസിൽ വരണില്ലെന്ന്.
അതെന്തിനാ ഓഫീസിൽ പോണേ?
അതെന്തിനു ഓഫീസിൽ പോണെന്നാ? ഓഫീസിൽ പോകണം. നിനക്ക് ജോലി വേണ്ടടി, നിനക്ക് ജോലി വേണ്ട, നീ ഇവിടെ കുത്തിയിരു നീ.
അതിന് ഓഫീസും കരനിർത്ത രസീതും തമ്മിൽ എന്താ ബന്ധം?
കറക്റ്റ്. ഓഫീസിന്റെ കാര്യം പറഞ്ഞപ്പോ കറക്റ്റ് രസീന്റെ കാര്യം പറഞ്ഞാ കളക്ഷൻ കണ്ടാ, ബന്ധം കണ്ടാ കണ്ടാ. ആഹാ കൊള്ളാം. എടി എടി, സ്വന്തം അനിയന് വേണ്ടി ഭർത്താവിന് ചതിച്ചല്ലേടി നീ, അല്ലേ? മര്യാദയ്ക്ക് എടുത്തോണ്ട് വാ. എടീ കരന്തി രസം എടുത്ത് പറ, എടുത്തിട്ടോ നീ വീട്ടിൽ പോ, വീട്ടിൽ പോ.
അത് ഇനിയിപ്പോ എടുത്തിട്ടും കാര്യമൊന്നുമില്ല.
ആ കാര്യമില്ലേ?
പിന്നെ ആ സ്ഥലത്തിന്റെ പേരിൽ ഇനി 2 വർഷം കഴിയാണ്ട് ലോൺ എടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല.
അന്ത്
അത് ശ്രീകുട്ടൻ 1 വർഷം മുമ്പ് അതിന് ലോൺ എടുത്തായിരുന്നു.
ഞാൻ അറിഞ്ഞില്ലല്ലേ?
അത് ഞാനറിഞ്ഞായിരുന്നു.
അത് ഞാൻ അറിഞ്ഞില്ലല്ലേ?
ആ ഞാനറിഞ്ഞായിരുന്നല്ലോ.
എടി നീ വിവരം അറിഞ്ഞ വിവരം ഞാൻ അറിഞ്ഞില്ലല്ലേടി.
ഞാനറിഞ്ഞ പിന്നെ നിങ്ങൾ അറിയണ്ടല്ലോ.
എടി എടി എടി, എന്തോന്നടി ഇത്? ഇതെന്തോന്നത്? പാടുന്നു.
അയ്യോ
നീ എന്തടി ആ കാര്യം എന്നെ അറിയിക്കാത്ത?
അറിഞ്ഞ ഉടനെ നിങ്ങളത് അലമ്പാക്കുമല്ലോ, അപ്പൊ പിന്നെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ അപ്പൊ ആ പ്രതീക്ഷയും പോയി. എടി എന്ത് കൈ? എന്ത് കൈയടി? എന്ത് കൈ?
കൈ പിടിച്ച,
എന്ത് കൈ?
എന്തെങ്കിലും കാര്യം ഉടനെ കൈ പിടിക്കുന്ന സ്വഭാവം നിർത്തിക്കോ.
എന്ത് കൈ? എന്ത് കൈ? എടി നിനക്ക് സ്വന്തം ഭർത്താവ് വരുതാ, സഹോദരൻ വരുതാ. അവൻ നീ കൃഷി ലോൺ എടുത്തു കൊടുത്താടി. അവൻ എവിടെ കൃഷി ചെയ്യാനടി?
കൈ പിടിച്ച,
അവന് കൃഷി ചെയ്ത് മടുത്തില്ലേടി അവന്? അവന് കൃഷി ചെയ്ത് മടുത്തില്ല അവന്. ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നോക്കിയപ്പോ നീ എനിക്ക് എന്തടി എനിക്ക് തരാത്തത്? പറയടി, പറ പറ
ഏ പിടിച്ച.
അച്ഛൻ വിട്, അച്ഛൻ വിട്.
പറയടി, നീ പറ. എല്ലാത്തിനും ഞാൻ പറയും. പോയിട്ടാ പണിയിൽ. പോ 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 പോടാ പോ.
ഇവിടെ ഇരി, ഇരി, ഇവിടെ ഇരി. ഞാൻ നിന്റെ ആര് പറ, പറയടി. ഞാൻ നിന്റെ ആര്? രണ്ടും കെട്ട് നിൽക്കുകയാണ് ഞാൻ.
ആരാ?
ഏ ആരാന്ന് ആരാന്ന് ഇപ്പൊ ചോദിക്കണം എന്നെ മുഖത്ത് നോക്കിയിട്ട്.
അല്ല, ബാലു
ഞാൻ നിന്റെ ആരടി?
ഭർത്താവ്.
ഏ മറ്റാര്?
ഭർത്താവ്, സഹോദരൻ. സഹോദരൻ.
അപ്പൊ ആർക്കാണ് ആദ്യം, ആരെയാണ് ആദ്യം പ്രാധാന്യം കൊടുക്കണ ആർക്കാണ്?
ആദ്യം കണ്ടത് അവൻ.
എനിക്ക് പിന്നെ നിന്റെ അച്ഛനെ സഹായിക്കട്ടെ. ആദ്യം കണ്ട നിന്റെ അച്ഛനല്ലേ? പിന്നെ നിന്റെ അച്ഛനെ സഹായിക്കാൻ പോതി.
അച്ഛനെ ചോദിച്ചില്ലല്ലോ.
പിന്നെ നീ ആദ്യം കണ്ട അവനെ
അച്ഛൻ്റെ കാര്യം ചോദിച്ചില്ലല്ലോ.
നീ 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 കാണിച്ച തെറ്റാണ്. നീ ഇനി നീ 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 ഈ വീട്ടിൽ വേണ്ട. നീ ഇനി ജോലിക്കും പോകൂല, നീ കൂലിക്കും പോകൂല, നീ ഇവിടെ കിടക്കും. നിന്റെ അനിയൻ ചാണാമാരിയല്ലേ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളൂ. അപ്പൊ നോക്കിയാൽ മതി. എനിക്ക് വയ്യ. 1 ലക്ഷം രൂപ ചോദിച്ചപ്പോ അവൾക്ക് തരാൻ വയ്യ. എടി, നീ ഇത്രയാളെ മനസ്സിൽ ഇത് അറിഞ്ഞു വെച്ചോണ്ട് എങ്ങനെയാടി എൻ്റെ അടുത്ത് സംസാരിക്കായിരുന്നു നീ? നീ ചിരിച്ചും കളിച്ചൊക്കെ ഇവിടെ കിടന്നല്ലേ നീ? ഇതെങ്ങനെയാണ് നിന്റെ മനസ്സിൽ? നീ വിഷമാണ്, നീ വിഷവിത്താണ്, നീ വിഷവിത്തനേ. മക്കളെത്തിരി വെള്ളം കൊണ്ട് വെള്ളം.
വെള്ളം കൊണ്ടുവരാൻ നിക്ക്.
അയ്യോ അയ്യോ, അഴുക്കാ പാഞ്ഞ.
ലച്ചു, അച്ഛ വെള്ളം.
ഞാൻ പറ.